യൂണിയൻ ഓഫ് ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷൻസ് കേരള സ്റ്റേറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂണിയനിൽ അംഗത്വമുള്ള അസോസിയേഷനിലെ ഭാരവാഹികൾക്ക് വേണ്ടി ഏകദിന നേതൃസംഗമം നടത്തി. സംഗമം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളീയ സമൂഹത്തിലൊരു വലിയ ആ, പ്രധാനപ്പെട്ട, കേരളത്തിന്റെ ചരിത്രത്തിന്റെ മുന്നേറ്റത്തിൽ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുള്ളൊരു സമുദായമാണ് നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തെക്കാൾ മുന്നേ നടന്ന ഒരു കമ്മ്യൂണിറ്റി. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം എന്നെല്ലാം പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾ മാറുമറക്കുന്നതിന് പോലുമുള്ള സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന കാലത്ത് മാറുമറച്ചുകൊണ്ട് വിപ്ലവകരമായ തങ്ങളുടെ വസ്ത്രധാരണത്തിലൂടെ നമുക്ക് വഴി കാണിച്ച, മാതൃക കാണിച്ച ഒരു കമ്മ്യൂണിറ്റിയാണ്. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലുകളിലും അതുപോലുള്ള കാര്യങ്ങളിലുമെല്ലാം ഏർപ്പെട്ടിട്ടുള്ള വലിയൊരു സമൂഹമാണ്. അത് വർക്ക്ഷോപ്പുകളാകാം, ബേക്കറി ആകാം, അങ്ങനെ പലതരത്തിലുള്ള തൊഴിലുകളിൽ അധ്വാനിച്ച് തങ്ങളുടെ ആ, ജീവനോപാധികൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു സമൂഹമാണ്. പിന്നെ ചെറിയ ഒരു കമ്മ്യൂണിറ്റി ആണെങ്കിലും ഇന്ത്യയുടെ ഇന്ത്യൻ നേവിയിൽ, അതുപോലെ തന്നെ സ്പോർട്സിന്റെ രംഗത്ത്, പഴയ ആ, കൊച്ചി മുനിസിപ്പൽ ഭരണത്തിന്റെ മേഖലകളിലെല്ലാം ആദ്യകാലത്ത് ഒരുപാട് സംഭാവനകൾ നൽകിയ ആദ്യ പഥികരുടെ ഒരു നീണ്ട നിര തന്നെ ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിൽ. അതെല്ലാം ഇവിടെ പാഠ്യ വിഷയമാണെന്നുള്ളത് കൊണ്ട് വിശദാംശങ്ങളിലേക്ക് പോകുന്നു. ഞാൻ സ്റ്റീഫൻ മാധവ് സാറിന്റെ ഒരു പുസ്തകം, ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകം വായിച്ചിട്ടുണ്ട്. കൂടുതൽ പുസ്തകങ്ങൾ അതിലേക്ക് ഞാൻ കടന്നിട്ടില്ല. നിങ്ങളിത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ മറ്റു പുസ്തകങ്ങളെ കുറിച്ചും ചരിത്രത്തെക്കുറിച്ചെല്ലാം തീർച്ചയായിട്ടും പറയുമെന്ന് ഞാൻ കരുതുകയാണ്.
Union president in chief marshal D Cunha അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പരിശീലകനായ ബാബു മാത്യു ആൻഡ് ടീം ആയിരുന്നു മുഖ്യ പരിശീലകർ. യൂണിയൻ ജനറൽ സെക്രട്ടറി ഹൈസിൽ ഡിക്രൂസ്, കെ എൽ സി എ സംസ്ഥാന president advocate Sherry J Thomas, senior journalist and historian Professor Ignatius Gonsalves, union vice president Blaise Noronha, Peter Leslie Oliver എന്നിവർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു. എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാൻ ബെനഡിക്ട് സിമേത്തി, സെക്രട്ടറി ആൻഡ്രൂ കൊറയ, യൂണിയൻ വൈസ് പ്രസിഡന്റും കൺവീനറുമായ ലാർസൺ ന്യൂനസ് എന്നിവർ പ്രസംഗിച്ചു.